എറണാകുളം എ ആർ ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയിലുള്ള reserve sub inspector C V സജീവന്റെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് സിറ്റി പോലീസ് കമ്മീഷണർ. അന്വേഷണം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഈ സംസ്കാര ചടങ്ങുകൾക്കും മറ്റ് ഔദ്യോഗിക ബഹുമതികൾക്കും ആകാശത്തേക്ക് വെടിവെക്കാൻ ഉപയോഗിക്കുന്ന ഉണ്ടകളെ, അതായത് ബ്ലാങ്ക് അമ്യൂണിഷൻ, ഇതിനെ ഒന്ന് ചട്ടിയിലിട്ട് വറുത്തു. മൂപ്പ് കൂടി പോയതിനാലാകാം വെടിമരുന്നിന് തീ പിടിച്ച് ഉഗ്രശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗ്യാസ് സിലിണ്ടറും വിറകും ഉൾപ്പെടെ മറ്റ് അടുക്കള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നെങ്കിലും വൻ തീപിടുത്തം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. തൊട്ടടുത്ത് തന്നെ ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമൊക്കെയായി വളരെ തിരക്കേറിയ പ്രദേശമായിരുന്നു ഇത്. ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്റെ സംസ്കാര ചടങ്ങുകൾക്കായി ഉണ്ടകൾ എടുത്തപ്പോഴാണ് അറിയുന്നത് ഉണ്ടകൾ ക്ലാവ് പിടിച്ച് ഉപയോഗശൂന്യമായിരിക്കുകയാണെന്ന്. സാധാരണ ബ്ലാങ്ക് അമ്യൂണിഷൻ എന്ന പേരിലറിയപ്പെടുന്ന ഈ ഉണ്ടകളെ വെയിലത്ത് വെച്ച് ചൂടാക്കിയ ശേഷം വൃത്തിയാക്കിയാണ് ഉപയോഗിക്കുന്നത്. സമയക്കുറവ് കൊണ്ടാകാം പെട്ടെന്ന് ചൂടാക്കിയെടുക്കാനായി ക്യാമ്പ് മെസ്സിലെ അടുക്കളയിലെത്തിച്ച് നൈസായിട്ട് ചട്ടിയിലിട്ട് ഉണ്ടകളെ വറുക്കുകയായിരുന്നു എന്നാണ് കരുതുന്നത്. എന്തായാലും വറുക്കാനിട്ട ഉണ്ട ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. ആളപായമില്ലാതെ രക്ഷപ്പെട്ടത് ആരുടെയൊക്കെയോ മഹാഭാഗ്യം. ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ബീഫ് പൊട്ടിത്തെറിച്ചത്, മുട്ട പൊട്ടിത്തെറിച്ചത്. ഇപ്പോഴിതാ പുതിയ ഒരു പൊട്ടിത്തെറി കൂടി, ഉണ്ട പൊട്ടിത്തെറിച്ചത്.